Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്ട്രോബെറിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രമേഹത്തിന് പ്രമേഹം നിയന്ത്രിക്കുന്നതിനും സ്ട്രോബെറി കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ പഞ്ചസാര കുറവും ഫൈബർ കൂടുതലുമാണ്. ഇത് പ്രമേഹമുള്ളവർക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർക്കും നല്ലതാണ്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുന്നതിന് സ്ട്രോബെറി സഹായിക്കും. ഹൃദയാരോഗ്യത്തിന് സ്ട്രോബെറിയിൽ ഫൈബർ, പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് വീക്കം കുറയ്ക്കുന്നതിലൂടെയും രക്തത്തിലെ ലിപ്പിഡ് പ്രൊഫൈലുകൾ മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സ്ട്രോബെറി കഴിക്കുന്നത് നല്ലതാണ്. ദഹനത്തിന് ദഹനം മെച്ചപ്പെടുത്തുന്നതാണ് സ്ട്രോബെറിയുടെ മറ്റൊരു ഗുണം. സ്ട്രോബെറി ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കാനും മലബന്ധം തടയാനും സഹായിക്കും. കുടലിന്റെ ആരോഗ്യം ഇത് മെച്ചപ്പെടുത്തുന്നു. ക്യാൻസറിനെ തടയുന്നു. സ്ട്രോബെറിയിൽ നിരവധി സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ സ്ട്രോബെറി കഴിക്കുന്നത് ചിലതരം അർബുദങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തിന് അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ധാതുവായ മാംഗനീസിന്റെ നല്ല ഉറവിടമാണ് സ്ട്രോബെറി. സ്ട്രോബെറി കഴിക്കുന്നത് അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വീക്കം കുറയ്ക്കാനും സന്ധിവാതം പോലുള്ള അവസ്ഥകൾ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് സ്ട്രോബെറിയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ആരോഗ്യകരമായ ചർമ്മം നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. മുഖക്കുരു, സോറിയാസിസ് തുടങ്ങിയ ചർമ്മ രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് സ്ട്രോബെറിയിൽ ആന്തോസയാനിൻ, കൊർസെറ്റ് എന്നിവ ഉൾപ്പെടെ ന്യൂറോപ്രൊട്ടക്റ്റീവ് എഫക്റ്റുകൾ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ട നിരവധി സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് നല്ലതാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ആന്റി ഓക്സിഡന്റുകളായ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവ സ്ട്രോബെറിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ, തിമിരം എന്നിവയുടെ അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. സ്ട്രോബെറിയിൽ കലോറി കുറവ്, നാരുകൾ ധാരാളവും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ചൊരു ഓപ്ഷനാണ്. ഇതിലെ ഫൈബർ ഉള്ളടക്കം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ഗർഭിണികൾക്ക് സ്ട്രോബെറിയിൽ ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഗർഭപിണ്ഡത്തിന്റെ വികാസത്തെ പിന്തുണയ്ക്കുകയും ചില ജനന വൈകല്യങ്ങൾ തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഗർഭകാലത്ത് സ്ട്രോബെറി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് സ്ട്രോബെറി കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്ട്രോബെറിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.